യോഹന്നാൻ നിൽക്കുന്നു, പിന്നെ മറിയം നിൽക്കുന്നു, കുറേ സഹോദരിമാർ നിൽക്കുന്നു. അവർ ഒന്ന് നോക്കിയിട്ട് യോഹന്നാനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇതാ നിൻ്റെ അമ്മ. അമ്മയോട് പറഞ്ഞു, ഇതാ നിൻ്റെ മകൻ. ഇത് വലിയൊരു ആഴമുള്ളൊരു കാര്യമാണ്. സ്വാർത്ഥതകളുടെ ഒരു ലോകമാണ് ഈ ലോകം. ഇവിടെ മുഴുവൻ സ്വാർത്ഥതകളാണ്. അവനവൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ചിന്തിക്കുന്ന, അവനവൻ്റെ കുടുംബത്തിന് പുറത്ത് മറ്റാരെയും കാണാത്ത ഒരു ഉത്തരാധുനിക സ്വാർത്ഥതയുടെ ലോകം. മക്കൾക്കൊക്കെ IT ഫീൽഡിലൊക്കെ ഇഷ്ടം പോലെ ശമ്പളമാണ്. പക്ഷെ ഞാൻ പലരെയും ശ്രദ്ധിച്ചിട്ടുണ്ട്, എല്ലാവരും ആണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ മൃഗീയ ഭൂരിപക്ഷത്തിനും പണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവരെൻ്റെ വേദനകളിൽ പങ്കുവെക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമില്ല. പിന്നെ സുഖലോലുപതയുടെ ലോകമാണ്. ഹോട്ടലുകളായ ഹോട്ടലുകൾ, ടൂറായ ടൂറ്, പണം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയത്തില്ല. അവനവൻ്റെ കാര്യത്തിന് അപ്പുറത്തോട്ട് ഒരു മനുഷ്യനെയും ചിന്തിക്കാത്തൊരു ലോകമാണ്. പക്ഷേ ഇവിടെ കാര്യം വ്യത്യസ്തമാകുക. യോഹന്നാനെ നോക്കിയിട്ട് യേശു പറഞ്ഞൊരു വാക്കുണ്ട്, ഇതാ നിൻ്റെ അമ്മ. അമ്മയോട് പറഞ്ഞ്, സ്വന്തം അമ്മയല്ല, അമ്മയോട് പറഞ്ഞ് ഇതാ നിൻ്റെ മകൻ. അവരമ്മയെ മകനെ എന്ന് വിളിച്ചപ്പം കർത്താവ് ഒരു കാര്യം പറഞ്ഞു, ടെറ്റലസ്റ്റായി, സകലതും നിവർത്തിയായി. എന്താ? സ്വാർത്ഥതകളുടെ പുറത്ത് ഒരു നവമാനവികത തുറന്നു കിട്ടിയത് ക്രൂശിൻ്റെ ചുവട്ടിലാണ്. ജന്മം തരാത്തവളെ അമ്മയെന്ന് വിളിക്കാനും ജനിക്കാതെ പോയവരെ മോനെന്ന് വിളിക്കാനും കഴിയുന്ന ആ വലിയ ഒരു കാര്യം. പിന്നെ വിശുദ്ധിയുടെ ഒരു കാലം. ആരോ പറയുന്നത് ഞാൻ എവിടെയോ വായിച്ചു, എന്താണ് ഇതായിരുന്നു, ഒരു അമ്മയും മോനും കൂടെ അവർ 19 വർഷം ഒന്നിച്ച് ജീവിച്ചു എന്നൊരു പാരമ്പര്യം. ഒരു അപവാദം കേട്ടില്ല. അപവാദം കേൾപ്പിക്കാതെ ഒരു സ്ത്രീയും പുരുഷനും കൂടെ ഒരുമിച്ച് ജീവിക്കുന്ന ആരുണ്ട്? ഒറ്റയാളുടെ പേരാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്, കുട്ടൂസനും ഡാകിനിയും. എത്ര നാളായിട്ട് അവരൊന്നിച്ച് ജീവിക്കുക, കുട്ടൂസനും ഡാകിനി. ഇന്ന് വരെ ഒരു പേരുദോഷവും കേൾപ്പിക്കാതെ ജീവിച്ചിട്ടുള്ള രണ്ടേ രണ്ട് പേരേ ഉള്ളൂ, കുട്ടൂസനും ഡാകിനിയും. അറിയത്തില്ലേ? വേവിച്ചാൻ അറിയത്തില്ല, നിങ്ങൾക്കറിയത്തില്ലേ? കുട്ടൂസനും ഡാകിനി ഇന്ന് വരെ പേരുദോഷം വല്ലതും കേൾപ്പിച്ചോ? ഒരു പേരുദോഷം കേൾപ്പിച്ചില്ല. എത്ര നാളായിട്ട് കുട്ടൂസനും ഡാകിനി ഒന്നിച്ച് ജീവിക്കുക. വേറെ ആര് ഒന്നിച്ച് നടന്നാലും പ്രശ്നമാണ്. പക്ഷേ വിശുദ്ധിയുടെ നൈർമല്യത്തിൽ മൂത്തവരെ അമ്മയെപ്പോലെ കണ്ട് ചേർത്ത് പിടിച്ച് നടക്കാൻ കഴിയുന്ന വിശുദ്ധിയുടെ ലോകം ക്രിസ്തു തുറക്കുകയാണ്. ആധുനിക ലോകം വല്ലാതെ മ്ലേച്ഛതകൾപ്പെട്ട ലോകമാണ്. കണ്ണിൻ്റെ കാഴ്ചകൾക്ക് വല്ലാതെ മങ്ങലേറ്റ ലോകം എന്ന കാൽവറിയുടെ കണ്ണിലൂടെ കാണുമ്പോൾ മനുഷ്യരെ അമ്മയായി കാണുവാൻ, ജന്മം തരാത്തവരെ മക്കളെന്ന് വിളിച്ച് ചേർത്ത് പിടിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു ലോകമുണ്ട്. അത് ഈ കാൽവറിയുടെ ലോകമാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം, ഉണർവിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ഉണർവിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവാത്മാവ് എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഉണർവിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒത്തിരി ദൈവദാസന്മാരൊക്കെ ഇതിനകത്തുണ്ട്. ഉണർവിന് വേണ്ടി കേരളം ഇന്നും പാകപ്പെട്ടിട്ടില്ല. ഞാൻ ചോദിച്ചത് അതെന്നാ കർത്താവേ? കർത്താവ് എന്നോടൊരു ഉത്തരം പറഞ്ഞു, ഉണർവെന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കുന്ന പോലൊന്നും അല്ല, വല്ലാത്ത ഒരു ഉണർവായിരിക്കും. ഉണർവ് വന്നാൽ നമ്മുടെ കയ്യിലൊന്നും നിൽക്കില്ല സംഭവം.
അതിർവരമ്പുകളൊക്കെ വിട്ട് അതങ്ങ് പോകും. അങ്ങനെ പോകുമ്പോൾ തൃശ്ശൂർന്ന് ചിലപ്പം നാരായണൻ നമ്പൂതിരി ഇറങ്ങി വരും, അപ്പുറത്തുനിന്ന് ഫൈസൽ ഇറങ്ങി വരും. ഇവരൊക്കെ ഇറങ്ങി വരുമ്പം എന്തോ ചെയ്യും? പടിയടച്ച് പിണ്ണം വെക്കും, പടിയടച്ച് പിണ്ണം വെക്കും. എനിക്കറിയാവുന്ന ഒരു സഹോദരൻ തൃശ്ശൂർന്ന് ഇറങ്ങിയതാണ്. തൃശ്ശൂർന്ന് ഇറങ്ങിയ ഒരു സഹോദരനെ അദ്ദേഹത്തിൻ്റെ വീട്ടുകാർ ഇവിടെ അടുത്ത് ഒരു കല്യാണത്തിന് വിളിച്ചു. കല്യാണത്തിന് കൂടാൻ വേണ്ടി അവരവിടുന്ന് കാർ ഓടിച്ചൊരു ദിവസം രാവിലെ വന്നു. അങ്ങനെ ഞായറാഴ്ച കാർ ഓടിക്കാൻ വന്ന് ഒരു തരത്തിൽ അവർ ഓടിയെത്തി അവിടെ ഊണിനിരുന്നു. എല്ലാവരും കയറിയിരുന്നപ്പം ഇവർ ഊണിലിരുന്നു. ഊണിയിരുന്നപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് കാരണവന്മാർ അവരോട് പറഞ്ഞു, മോനെ നിനക്ക് ഇടാൻ ഇവിടെ ഇലയില്ലെന്ന് പറഞ്ഞു. നിനക്ക് ഇടാൻ ഇവിടെ ഇലയില്ല, ഒന്നും മിണ്ടിയില്ല. എല്ലാവരുടെ മുമ്പിൽ വെച്ച് അപമാനിക്കപ്പെട്ട് ഊണിന് ഇലയില്ലെന്ന് പറഞ്ഞപ്പോൾ ഇറങ്ങി അപ്പുറത്തെ ആര്യാസ് ഹോട്ടലിൽ പോയി മക്കൾക്ക് ചോറ് മേടിച്ച് കൊടുത്ത് തിരിച്ച് ഡ്രൈവ് ചെയ്യേണ്ട വന്ന ഗതികേട്. എന്താ കാര്യം? ക്രിസ്തു നിമിത്തം ഇറങ്ങിപ്പോകേണ്ടി വരും. അങ്ങനെ ഇറങ്ങിപ്പോകുമ്പോൾ അവരെ സ്വീകരിക്കാൻ വ്യക്തികൾ ഒരുങ്ങും. എവിടെ? അവരൊരിക്കലും കാണാത്ത പ്രിയപ്പെട്ടവർ, അവരുടെ കൂടെ അവർ താമസിക്കും. അവരുടെ കല്യാണം വരുമ്പോൾ ദൈവദാസൻ പറയും, ഉത്തരവാദിത്തപ്പെട്ടവർ വരാൻ, കൂടെ കണ്ട കയറാൻ ആരും കാണത്തില്ല. പക്ഷെ അവരിറങ്ങിയപ്പം മുതൽ കൊണ്ടു നടന്നവർ അവരെയും കൊണ്ട് കയറും. അപ്പോൾ അവരെ കയറി പിടിച്ച് കൊണ്ടിരുത്തുമ്പോൾ ഒരു വചനം നിവർത്തിയാവും. എൻ്റെ നിമിത്തം അപ്പനെയും അമ്മയൊക്കെ വിട്ടവർക്ക് 100 മടങ്ങ് അപ്പനും അമ്മയും കൂടപ്പിറപ്പുകളെയൊക്കെ കിട്ടും. എന്താണ്? നവമാനവികത രൂപപ്പെടുകയാണ്. സ്വാർത്ഥതകളുടെ പുറത്ത്, സ്വാർത്ഥതകളുടെ പുറത്ത്, എൻ്റെ പൊന്നച്ചായ, സ്വാർത്ഥതകളുടെ പുറത്ത് തമ്പുരാൻ തുറക്കുന്ന ഏറ്റവും വലിയ ഒരു ദൈവ സാന്നിധ്യമുണ്ട്. ജന്മം തൊരുക്കടക്കവളെ അമ്മയെന്ന് വിളിച്ച്, കൂടപ്പിറക്കാത്തവരെ കൂടപ്പിറപ്പെന്ന് വിളിച്ച്, സഹോദര സഹോദരി എന്ന് വിളിക്കുന്ന ഏറ്റവും വലിയ ഒരു സ്ഥാപനം അതാണ് നവകുടുംബം, ദൈവസഭ. ദൈവസഭ, ദൈവസഭയെ ആരും കരുതേക്കരുതേ. ദൈവസഭയെ ആരും കരുതേക്കരുതേ. ദൈവസഭയ്ക്കെതിരെ ഒരു ശബ്ദം സംസാരിക്കരുതേ. ഞാനൊരു കാര്യം പറയാം. ഞാനൊരു കാര്യം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. ഇതാണ് കാൽവറി മലയിൽ കുരിശിൽ നിന്ന് ഒഴുകിയ സഭ. അവൻ്റെ ചങ്ക് തുറന്നപ്പം ഒരു രക്തവും വെള്ളവും ഒഴുകി. ഒന്നാമത്തെ മനുഷ്യൻ്റെ ചങ്ക് തുറന്നപ്പം ഹവ്വ വന്നെങ്കിൽ ഒടുക്കത്തെ ആദമിൻ്റെ ചങ്ക് തുറന്നപ്പം വന്നതാണ് പുതിയ നിയമസഭ, കർത്താവിൻ്റെ മണവാട്ടിയാകുന്ന സഭ. ആ സഭയ്ക്ക് ദോഷം ചെയ്യുന്നത് ഒന്നും ചെയ്യരുത്.